ഇന്ന് നമുക്ക് നല്ലൊരു മുരിങ്ങയില ഉപ്പേരി തയ്യാറാക്കാം. ഇതിനായിട്ട് ഇവിടെ കുറച്ച് മുരിങ്ങയില വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് ചെറിയുള്ളി, അതുപോലെ കുറച്ച് വെളുത്തുള്ളി, മുളക് ചതച്ചതും വേണം. ആദ്യം ചതകല്ലിലേക്ക് ഉള്ളിയും വെളുത്തുള്ളിയും 1 ടേബിൾ സ്പൂൺ മുളക് ചതച്ചതും ചേർത്ത് എല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കുക. ഒരുപാട് ചതഞ്ഞു പോകരുത്. ഈ പാകത്തിന് ചതച്ചെടുത്ത് മാറ്റാം. ഇങ്ങനെ ചതച്ച് വെക്കണം. മുരിങ്ങയില ഉപ്പേരിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാട് മൊരിഞ്ഞു പോകരുത്. ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ നല്ലൊരു ഫ്രൈ ആകുന്ന മണം വരുന്ന സമയത്ത് മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില നന്നായി കഴുകിയിട്ടാണ് ചേർത്തിരിക്കുന്നത്. നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഫ്ലെയിം കമ്മിയാക്കി ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇപ്പോൾ ഇലയെല്ലാം വെന്തിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.